പിണറായി മഹാരാജാവ് ഭരിക്കുന്ന കേരളത്തിൽ അദ്ദേഹത്തിനെതിരെ സംസാരിക്കുന്ന ആൾക്കാരുടെയൊക്കെ വാമൂടി കെട്ടുക എന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല. രണ്ടാമത്തെ വ്യാപ്തി എത്രത്തോളം കൂട്ടാമോ അത്രത്തോളം കൂട്ടാമെന്നുള്ളതായിരുന്നു. അപ്പോൾ കേസും കാര്യങ്ങളുമല്ല ഞാനിപ്പോൾ ഇവിടെ സംസാരിക്കാമെന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അതായത് പാർട്ടി അനുഭാവികൾക്ക് വേണ്ടിയിട്ടുള്ള സഹായമായിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി മാറിയിട്ടുണ്ടോ ഇല്ലയോ, ഞാൻ ഉണ്ട് എന്ന് പറയുന്നില്ല, മാറിയിട്ടുണ്ടോ ഇല്ലയോ എന്ന സംശയം കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരായ പ്രചാരണം, അഖിൽ മാരാർക്കെതിരെ കേസ്. ഈ ഒരു വാർത്തയായിരിക്കും പലരും ഇന്ന് കേട്ടിട്ടുണ്ടാവുക. ഇതിൻ്റെ ഒരു വിവരത്തിലേക്ക് ഇല്ലെങ്കിൽ ഈ ഒരു വിശദീകരണത്തിലേക്ക് നമുക്ക് പോകാം. ഇപ്പോൾ വയനാട് ദുരന്തവും കാര്യങ്ങളൊക്കെയാണ് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ പല ആളുകളും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സമ്പാദ്യം അവർ അയച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കൊണ്ട് കഴിയുന്നത് അയച്ചു കൊടുക്കുക. അങ്ങനെ ഒരുപാട് ആളുകൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, ചില ആളുകൾ നേരിട്ട് സഹായം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അഖിൽ മാരാർ കുറച്ച് കാര്യങ്ങൾ പറയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് എന്താണെന്നുള്ളത് നമുക്കിവിടെ വ്യക്തമായിട്ട് നോക്കാം. ഓക്കെ, അദ്ദേഹം ആദ്യം ഒരു പോസ്റ്റാണ് ഇട്ടത്, അതിനുശേഷം ഒരു വീഡിയോയിലും പറയുന്നുണ്ട്. അതിലെവിടെയും ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങൾ ആരും കാശ് കൊടുക്കരുത് എന്ന് പറയുന്നതായിട്ട് ഞാൻ കേട്ടില്ല. സത്യം പറയാലോ, ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിലൊരു മനുഷ്യന് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പോലും പറയാൻ പറ്റാത്ത രീതിയിലേക്ക് രാഷ്ട്രീയം മാറിക്കൊണ്ടിരിക്കുന്നു എന്നൊരു തോന്നൽ എനിക്ക് ഉണ്ട്. കാര്യം എന്ന് പറഞ്ഞൊരു സിനിമയിൽ പൃഥ്വിരാജ് പറയുന്നത് പോലെ ഒരു മനുഷ്യനെ അവനെ അടിച്ചൊതുക്കുന്ന രാഷ്ട്രീയം അത് എങ്ങനെ ശരിയാവുന്നേ? ഒരാൾ അഭിപ്രായം അയാൾക്ക് പറയാൻ പാടില്ലേ? ഈ ഒരു വിഷയത്തിൽ ഞാൻ അഖിൽ മാരാരെ തന്നെ സപ്പോർട്ട് ചെയ്യുന്നു. അഖിൽ മാരാർ പറഞ്ഞത് എന്താണെന്നുള്ളത് ഞാനിവിടെ വെക്കാം. അഖിൽ മാരാരുടെ നിലപാടിനെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നിലപാടിനെ ഈ പറയുന്ന രീതിയിൽ കേസെടുക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തെ അടിച്ചൊതുക്കാനോ ഉള്ള രീതിയിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എൻ്റെ നിലപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങൾ കാശിട്ട് കൊടുക്കുകയെന്നേ ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, ഇനി അഖിൽ മാരാർ എന്താ പറഞ്ഞെന്നുള്ളത് ആദ്യം പോസ്റ്റ് ഒരെണ്ണം ഇട്ടിട്ടുണ്ട്, അത് നമുക്ക് നോക്കാതിന് ശേഷം നമുക്ക് വീഡിയോ നോക്കാം. അഖിൽ മാരാർ ഇട്ട പോസ്റ്റ് ഇങ്ങനെയാണ്: പാർട്ടിയെ മുച്ചൂടും മുടിച്ച സൈബർ അന്തം കമ്മികൾക്ക് ഒരു ചലഞ്ച്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകാൻ എനിക്ക് താല്പര്യമില്ല. ആരാണ് പറയുന്നത്? അഖിൽ മാരാരാണ്. ആർക്കും ആര് കൊടുക്കരുതെന്ന് അദ്ദേഹം പറയുന്നില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകാൻ എനിക്ക് താല്പര്യമില്ല. പകരം 3 വീടുകൾ വെച്ച് നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. അത് എൻ്റെ നാട്ടിലെന്ന് പറഞ്ഞ് വസ്തു വിട്ട് നൽകാൻ എൻ്റെ ഒരു സുഹൃത്ത് തയ്യാറായതുകൊണ്ടും വീട് നിർമ്മാണത്തിന് ആവശ്യമായി വരുന്ന സാമഗ്രികൾ പലരും സഹായിക്കാം എന്ന് ഉറപ്പ് നൽകിയതും അതോടൊപ്പം വീടുകൾ നിർമ്മിക്കാൻ എൻ്റെ സുഹൃത്തിൻ്റെ കൺസ്ട്രക്ഷൻ കമ്പനി തയ്യാറായതുകൊണ്ടും അതോടൊപ്പം പ്രകൃതിക്ഷോഭങ്ങൾ താരതമ്യേന കുറവായതുകൊണ്ടുമാണ്. ഇതിൻ്റെ കൂടെ വലിയ കുറച്ച് ഡീറ്റെയിൽസ് ആയിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വീഡിയോയ്ക്ക് ആരോ ഒന്ന് പറഞ്ഞു, ഈ പറയുന്നത് പോലെ കുറച്ച് ആരോപണം പറഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ കാരണങ്ങൾ സഹിതം പറയുന്നത്. ഇതിലെവിടെയും നിങ്ങളാരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കാശിട്ട് കൊടുക്കരുതെന്ന് അഖിൽ മാരാർ പറഞ്ഞതായിട്ട് ഞാൻ എവിടെയും കേട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒപ്പീനിയൻ പറഞ്ഞു. ഒരു മനുഷ്യന് ഈ ഇന്ത്യ മഹാരാജ്യത്ത് അവരുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ലൂടെ? ഇനി അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, വീഡിയോയ്ക്കകത്ത് നമുക്ക് നോക്കാം. അദ്ദേഹം ഈ ഒരു കേസ് വന്നതിന് ശേഷം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിന് മുമ്പിട്ട വീഡിയോ, കേസൊക്കെ വരുന്നതിന് മുമ്പിട്ട വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഞാനിവിടെ ഒന്ന് വെക്കാം. അതിൽ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ ആരെങ്കിലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കരുത് എന്ന് അദ്ദേഹം പറഞ്ഞു എന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ജനങ്ങൾക്ക് സഹായം എന്നാൽ കഴിയാവുന്ന വിധം നേരിട്ടെത്തിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ഞാൻ ഇപ്പോഴും ആവർത്തിച്ച് പറയുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുക്കാൻ താല്പര്യമുള്ള എല്ലാവർക്കും കൊടുക്കാം. പക്ഷേ അതൊരു പിടിച്ചുപറിക്കലോ ഭീഷണിപ്പെടുത്തലോ ആയി മാറരുത്.
അവനവൻ സ്വമേധയാ ചെയ്യുന്ന, ഒരാൾ ഒരാളെ സഹായിക്കുന്നത് അവനവൻ്റെ ഉള്ളിൽ നിന്ന് വരേണ്ട ഒരു ചിന്തയാണ്. ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം ഞാൻ പങ്കുവെക്കുകയാണ് അവിടെ ചെയ്തത്. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ കൊടുക്കാം. അതേസമയം കൊടുക്കാൻ ആഗ്രഹിക്കാതെ മറ്റൊരാൾക്ക് നേരിട്ട് സഹായം ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളെ സംബന്ധിച്ച് അവർക്കും അത് ചെയ്യാനുള്ള അവകാശമുണ്ട് എന്ന് ദയവ് ചെയ്ത് ഇടതുപക്ഷ അനുഭാവികളൊക്കെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞുകൊണ്ട്.
ഇദ്ദേഹം ഇതിനകത്ത് എവിടാണ് പറഞ്ഞത് ആരും കൊടുക്കരുത്, ഇല്ലെങ്കിൽ ഈ പറയുന്നതിനെതിരെ ഒരു ആരോപണം, ഇല്ലെങ്കിൽ ഈ പറയുന്നതിനെതിരെ ഒരു പ്രവർത്തനം, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരായ പ്രചരണം, അഖിൽ മാരാർക്കെതിരെ കേസ്. എവിടെ എതിരായി പ്രവർത്തിച്ചേ? അയാൾക്ക് കൊടുക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു, അതുപോലെ കൊടുക്കാൻ താല്പര്യത്തോട് കൊടുക്കട്ടെന്നും പറഞ്ഞു, പിന്നെ ആരെവിടെ കൊടുക്കണമെന്ന് അവരെ തീരുമാനിക്കണമെന്നും പറഞ്ഞു. ഇതെങ്ങനെയാണേ നമ്മുടെ നാട്ടിൽ? ഞാനും ഇങ്ങനെയായിരുന്നു. ഒരു വിഷയം പ്ലാസ്റ്റിക്കിന് ഈ പറയുന്ന ഹരിതകർമ്മസേനയുടെ ആളുകൾ പ്ലാസ്റ്റിക് എടുക്കാൻ വരുമ്പോൾ അതിന് ഇനി മുതൽ പണം കൊടുക്കണ്ടെന്നൊരു പത്രവാർത്ത വന്നു. ആ വാർത്ത ശരിയാണോ എന്ന് ചോദിച്ച് ഞാനൊരു വീഡിയോ ഇട്ടതിന് എനിക്കെതിരെ കേസ് വന്നതാണ്, നിങ്ങൾക്കറിയോ? അറസ്റ്റ് വരെ വന്നു. ഇവിടെ നാട്ടിലൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ പറയുന്നത് എന്താന്ന് ഈ വാല് തൊട്ട് തലവരെ കേക്ക് പോലും ചെയ്യാതെ നമുക്കെതിരെ കേസെടുക്കും. നമ്മൾ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ഇവിടെ വാ അടയ്ക്കും. നമ്മൾ ഒരാൾ നിർത്തിക്കഴിഞ്ഞാൽ 1000 പേര് ഇവിടെ തുടങ്ങും. ഇവിടെ വാ അടച്ചൊതുക്കലല്ല, മറുപടി കൃത്യമായി വ്യക്തമായി കൊടുക്കലാണ്. അല്ലാതെ ഒരു മനുഷ്യനെ കേസിലാക്കി അകത്താക്കലല്ല. ഒരു അഭിപ്രായം പറയട്ടെ, ആരെയാ പേടിക്കുന്നത്? ഗവൺമെൻറ് ആരെയാ പേടിക്കുന്ന? ഒരു വ്യക്തിയോ? അപ്പോൾ ആ വ്യക്തിക്ക് എന്തോ വലിയ പവറിലുണ്ടല്ലോ നിങ്ങൾ ഗവൺമെൻറ് വ്യക്തിയെ പേടിക്കുന്നത്. അവർ പറയുന്നത് പറയട്ടെന്ന്. ഒരു അഖിൽമാരാർ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആരും കാശ് തരാതിരിക്കുമോ? അഖിൽമാരാർ അങ്ങനെ പറഞ്ഞോ? ഇല്ല. പിന്നെ ഇത് അഖിൽമാരാർക്ക് പിന്നെ റീച്ച് ഉണ്ടാക്കി കൊടുക്കുന്ന പരിപാടിയാണ്. ബാക്കിയുള്ള പാർട്ടിക്കാരെല്ലാം കൂടെ അഖിൽമാരാരെ പൊക്കും. വെറും നാണക്കെട്ട പരിപാടിയാണ്. ചിലപ്പോൾ ഒരുപക്ഷെ മുഖ്യമന്ത്രി അറിഞ്ഞിട്ട് പോലും ഉണ്ടാവത്തില്ല. എന്തൊക്കെയാണെങ്കിലും കേസെടുത്തു എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ഇനി ഈ കേസ് വന്നതിന് ശേഷം അഖിൽമാരാർ പറഞ്ഞു കേസ് എടുക്കട്ടെ, എന്തായാലും തൂക്കിക്കൊല്ലത്തൊന്നുമില്ലല്ലോ എന്ന് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു. അതിനുശേഷം അദ്ദേഹം ഒരു വീഡിയോ ഇട്ട് കുറേ ആരോപണങ്ങൾ പറയുന്നുണ്ട്. അതായത് ഈ പറയുന്ന ദുരിതാശ്വാസ നിധിയിലെ പണം എവിടേക്ക് പോകുന്നു എന്ന് അദ്ദേഹത്തിന് കുറച്ച് ചോദ്യങ്ങളുണ്ട്. നമുക്കെല്ലാവർക്കും അറിയേണ്ട, നമ്മളെ സഹിതം ഇട്ടുകൊടുത്ത പണമാണ്, ഇത് എവിടേക്ക് പോകണമെന്ന് നമ്മളെല്ലാവരും അറിയേണ്ടത് നമ്മുടെ ബാധ്യസ്ഥതയാണ്, അല്ലേ? അപ്പോൾ അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം നമ്മൾ ജനങ്ങളുടെ ചോദ്യമാണെന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഉത്തരങ്ങൾ ഓക്കെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കിട്ടട്ടെ. ഇനി ഇതിനെതിരെ നമുക്കെതിരെ ഇനി പറയുന്നവർക്കെതിരെ കമൻറ്റ് ഇടുന്നവർക്കെതിരെ വീഡിയോ ചെയ്യുന്നവർക്കെതിരെ കേസ് വരുമോ? ഞാൻ ഇപ്പോഴും പറയുന്നു, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങൾ പണം ഇട്ട് കൊടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇട്ട് കൊടുക്ക്, അത്രയേ ഉള്ളൂ കേട്ടോ. ആരും ഇടണ്ടെന്ന് ആരും എവിടെയും പറയത്തില്ല. കൊടുക്കുന്നവർ കൊടുക്കട്ടെ, ഇഷ്ടമുള്ളവർ അവരുടെ പണം ഇഷ്ടമുള്ള രീതി വിനിയോഗിക്കട്ടെ. ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ വാക്കുകളെ അവരുടെ ആശയങ്ങളെ വളച്ചൊടിച്ച് കേസ് തന്നൊന്നും ഒതുക്കാമെന്നൊന്നും ആരും വിചാരിക്കേണ്ട, എവിടെയും വിചാരിക്കേണ്ട, അത് ഏത് പാർട്ടിയാണെങ്കിലും വിചാരിക്കേണ്ട. ഓക്കെ, നമുക്ക് എന്തൊക്കെയാണെങ്കിലും ഈ പറയുന്ന കേസ് വന്നതിന് ശേഷം അഖിൽമാരാരിട്ട ഒരു വീഡിയോ ഉണ്ട്, നമുക്കതൊന്ന് കണ്ടു നോക്കാം.
പിണറായി മഹാരാജാവ് ഭരിക്കുന്ന കേരളത്തിൽ അദ്ദേഹത്തിനെതിരെ സംസാരിക്കുന്ന ആൾക്കാരുടെയൊക്കെ വാമൂടി കെട്ടുക എന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല. രണ്ടാമത്തെ വ്യാപ്തി എത്രത്തോളം കൂട്ടാമോ അത്രത്തോളം കൂട്ടാമെന്നുള്ളതായിരുന്നു. അപ്പോൾ കേസും കാര്യങ്ങളുമല്ല ഞാനിപ്പോൾ ഇവിടെ സംസാരിക്കാമെന്ന് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അതായത് ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ടു
ഇനി വിവരാവകാശ നിയമപ്രകാരം ഈ ദുരിതാശ്വാസ നിധിയിലെ ഫണ്ട് എവിടെയൊക്കെ പോയി എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അഖിൽമാരാരും നമ്മൾ ഓരോ ജനങ്ങളും ചോദിക്കേണ്ട അറിയേണ്ട ഉത്തരങ്ങൾ നമുക്കതറിയാൻ തന്നെ വേണം. അതിനുള്ള ചോദ്യങ്ങൾ അഖിൽമാരാർ പറയുന്നുണ്ട്, നമുക്ക് കേട്ടു നോക്കാം.
BPL സഹകരണ മേഖലയിലെ ബാധ്യതകൾ പരിഹരിക്കാൻ, സാമ്പത്തിക ബാധ്യതകൾ പരിഹരിക്കാൻ, BPL-കാരുടെ ബാധ്യതകൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് 147.82 കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുത്തതായിട്ട് ഇവരുടെ വെബ്സൈറ്റിൽ പറയുന്നു. ഇത് ആർക്കാണ് കൊടുത്തത്? സഹകരണ മേഖലയിൽ നിന്ന് ബാധ്യതകൾ ഉണ്ടായിട്ടുള്ള അർഹതപ്പെട്ട ആർക്കാണ് കൊടുത്തത്? അതോ പാർട്ടി പ്രവർത്തകരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പാർട്ടി അനുഭാവികളെ ലോൺ എടുത്ത് കൊടുത്തതിന് ശേഷം അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി രാഷ്ട്രീയപരമായി വിനിയോഗിക്കപ്പെട്ടതാണോ? ഈ രീതിക്കപ്പെടേണ്ടതാണ്. ഞാനിത് വെബ്സൈറ്റിലെ കണക്കാണ് പറഞ്ഞത്. Cooperative debt financial assistance to BPL 147.82 കോടി രൂപ ഏതൊക്കെ വ്യക്തികളുടെ കടങ്ങൾ തീർക്കാനാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്കറിയണം.
തീർച്ചയായിട്ടും അറിയണം. ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, ഉത്തരം തരുക തന്നെ വേണം. ചോദ്യം ചോദിക്കുന്നതിൻ്റെ വായിൽ കോലിട്ട് കുത്തിയിട്ട് കാര്യമൊന്നുമില്ല. അഖിൽ മാരാർ ചോദിക്കുന്ന ചോദ്യമല്ലേ, നമ്മൾ ഓരോരുത്തരും ഈ പറയുന്ന അഖിൽ മാരാർ കൊടുത്തില്ലായിരിക്കും ചിലപ്പം, പക്ഷേ ഒരുപാട് ആളുകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് എവിടെ എങ്ങനെ പോയി എന്നുള്ളത് വ്യക്തമായിട്ട് വ്യക്തി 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 നിർത്തി നമുക്കറിയണം. അറിയുക തന്നെ വേണം. അങ്ങനെ ചോദ്യം ചോദിക്കാൻ ചെല്ലുമ്പോഴത്തേക്കിനും ഉടനെ കേസാക്കി അകത്താക്കാൻ നിൽക്കില്ലാന്നോ എൻ്റെ രീതി?
അടുത്തത് ഫ്ലഡ് സമയത്ത് മൊത്തം ലഭിച്ചത് 4970 കോടി രൂപ. ഇതിൽ എമർജൻസി ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ആയിട്ട് 457.58 കോടി രൂപ നീക്കി വെച്ചതായിട്ട് പറയുന്നു. 6000 രൂപ പെർ പേഴ്സൺ. കേരളത്തിൽ ഈ 6000 രൂപ ആർക്കൊക്കെയാണ് ലഭിച്ചത് എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള കണക്കുകൾ നിങ്ങൾ പുറത്ത് വിടേണ്ടതാണ്.
അത് വളരെ ശക്തമായിട്ടുള്ളൊരു കാര്യമാണ്, ശക്തമായിട്ടുള്ള ചോദ്യമാണ്. ഫ്ലഡിൽ ആർക്കൊക്കെ ഏതൊക്കെ രീതിയിലാണ്, എത്ര പാർഷ്യലി വീട് പോയവരുണ്ട്, ഫുള്ളായിട്ട് വീട് പോയവരുണ്ട്, കുറച്ച് വീട് നഷ്ടപ്പെട്ടവരുണ്ട്, ഒരുപാട് സർട്ടിഫിക്കറ്റുകൾ നഷ്ടപ്പെട്ടവരുണ്ട്, ഒരുപാട് ആളുകൾ മരിച്ചവരുണ്ട്, കന്നുകാലികൾ നഷ്ടപ്പെട്ടു. ഇത് 6000 രൂപ ആർക്കാണ് കൊടുക്കുന്നത്? ഇതിൻ്റെ മാനദണ്ഡം എന്താണ്? ഇതൊക്കെ നമുക്കറിയണ്ടേ? ചോദ്യം ചോദിച്ചാൽ അത് പ്രശ്നമാണോ? ഈ കേസ് വന്നതിന് ശേഷം ഇട്ട വീഡിയോ ആണ് അഖിൽ മാരാർ, അല്ലാതെ ഇതിന് ശേഷമല്ല കേസ് വന്നത്. ഈ കേസ് വന്നതിന് ശേഷമാണ് അഖിൽ മാരാർ ഇട്ടത്. എന്തായാലും അഖിൽ മാരാരുടെ ഈ ചോദ്യം ചോദിക്കാനുള്ള ധൈര്യത്തെ, ഇതിനെ നേരിടാനുള്ള ധൈര്യത്തെ ഞാൻ എന്തൊക്കെയായാലും സപ്പോർട്ട് ചെയ്യുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അവസ്ഥയിലൂടെ പോയ ഒരാളാണ് ഞാൻ. ഒരു കാര്യം അന്വേഷിക്കണമെന്ന് എടുത്ത് പറഞ്ഞതിൻ്റെ പേര് കേസ് വന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ എന്നെ ഒതുക്കാൻ ശ്രമിച്ചത്, പക്ഷേ ഒതുങ്ങത്തൊന്നുമില്ല, ഒതുക്കൽ നടക്കത്തില്ല. കാരണം നമ്മൾ തെറ്റ് ചെയ്താൽ പേടിച്ചാൽ പോരെ, തെറ്റ് ചെയ്യാതെ എന്തിനാ പേടിക്കുന്നത്? തെറ്റ് ചെയ്യാതെങ്കിൽ ചൂളി മാറിയിരിക്കാം. തെറ്റ് ചെയ്യാതെ ഞാൻ അറിയുക പോലും ചെയ്യാത്ത കാര്യത്തിൽ എൻ്റെ പേരിൽ കേസിട്ടേക്കുന്നത്. തഹസീൽദാരുടെ അടുത്ത്, തഹസീൽദാരല്ലോ, അവിടെ കോടതിയിൽ ചെന്നപ്പോഴത്തേക്കിനും അവിടെ ജഡ്ജ് തന്നെ എൻ്റെ അടുത്ത് നേരി, എന്തിനാണ് നിങ്ങൾ പോലും ചെയ്യാത്ത ഈ വിഷയങ്ങൾക്ക് എന്തിനാ ഈ വകുപ്പ് ഇട്ടേക്കുന്നതെന്ന്. ആ വകുപ്പ് പ്രകാരം ഞാൻ ജയിലിൽ കിടക്കേണ്ട വകുപ്പൊക്കെ ഇട്ട് വെച്ചേക്കുന്നത്. അവർ തന്നെ അപ്പം തന്നെ തിരുത്തി വെട്ടിക്കളഞ്ഞ ആ ഇത്രയും വകുപ്പുകൾ വെട്ടിക്കളഞ്ഞ് ഒരു പ്ലാസ്റ്റിക് ഇട്ട് കത്തിക്കുന്ന വീഡിയോയുടെ ഈ പറയുന്ന വിഷയം കത്തിക്കുന്നതിനുള്ള വകുപ്പ് എനിക്ക് ഇട്ടേക്കുന്നത്. അതേപോലും ഇതുപോലത്തെ ഹരിതകർമ്മ സേനയ്ക്ക് വരുന്ന ആളുകൾക്ക് പണം കൊടുക്കരുതെന്നൊരു പത്രവാർത്ത വന്നപ്പോൾ ഇത് പരിശോധിക്കണം, നിങ്ങളുടെ പഞ്ചായത്ത് പോയി തിരക്കണമെന്നുള്ള ഒരു വാർത്ത ശരിയാണോ എന്ന് ചോദിച്ച് ഞാനൊരു വീഡിയോ ഇട്ടതിന് എനിക്ക് വന്നത് പ്ലാസ്റ്റിക് കത്തിക്കുന്ന പോലത്തെ മാലിന്യം പെരുകുന്നതിനുള്ള, അങ്ങനെ പെരുകാൻ സഹായിക്കുന്ന ഒരാൾക്ക് ഇടുന്ന കേസ് എനിക്ക് ഇട്ടേക്കുന്നത്. വകുപ്പ് എങ്ങോട്ട് പോയെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. എങ്ങനെ ഒതുക്കാൻ ശ്രമിക്കുക, പക്ഷെ ഒതുങ്ങത്തൊന്നുമില്ല, ഒതുങ്ങലില്ല, സത്യം പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും.
ഇത് വിടുന്ന സമയത്ത് ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ള പാർട്ടി ഭാരവാഹികളായിക്കോട്ടെ മറ്റുള്ളവരായിക്കോട്ടെ തിരക്കണം. അർഹതപ്പെട്ട ആൾക്കാർക്കാണോ അന്ന് ഇത് കൊടുത്തത്, അല്ല പ്രളയം ബാധിക്കാത്ത പ്രദേശത്ത് ഇത് കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമാണ്. ജനങ്ങളുടെ കയ്യിൽ നിന്ന് പിരിച്ച പണമാണ്.
വീട് നഷ്ടപ്പെട്ടവർക്ക് 2367.97 കോടി രൂപ കൊടുത്തതായിട്ട് പറയുന്നു. ആർക്കൊക്കെ എവിടൊക്കെ എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള കണക്ക് പുറത്തുവിട്ടേ പറ്റൂ. പ്രവർത്തിക്കുന്ന പാർട്ടി അനുഭാവികൾക്ക് വേണ്ടിയിട്ടുള്ള സഹായമായിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി മാറിയിട്ടുണ്ടോ ഇല്ലയോ, ഞാൻ ഉണ്ട് എന്ന് പറയുന്നില്ല, മാറിയിട്ടുണ്ടോ ഇല്ലയോ എന്ന സംശയം കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ബാധ്യസ്ഥരാണ്. കണക്കുകൾ പുറത്തുവിടണം.
യെസ്, കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അഖിൽ മാരാർക്ക് എന്തായാലും ഉണ്ടായിട്ടുണ്ട്. അതാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പോൾ അതിനുള്ള കണക്ക് പുറത്ത് വിടുക തന്നെ ചെയ്യണം. അതിനുള്ള കണക്ക് പുറത്ത് വിടുക തന്നെ ചെയ്യണം. അതിനപ്പുറത്തേക്ക് ഇനി രണ്ട് കേസുകൂടെ അഖിൽ മാരാരെ പുറത്തെടുത്ത് വെച്ച് കൊടുക്കരുത്. അഖിൽ മാരാർ ചിലപ്പം കേസ് കൊണ്ട് ചിലപ്പം കുറച്ച് ദിവസം കഴിയുമ്പോൾ കേസായി ഒതുങ്ങിപ്പോയാലും ഇനി ആളുകൾ വേറെ വരും. അവർ ചോദ്യം ചോദിക്കുക തന്നെ. എത്ര നാൾ നിങ്ങൾ ഈ പറയുന്ന കേസെടുത്ത് ഒരു മനുഷ്യനെ ഒതുക്കാൻ ശ്രമിക്കും? ഒരു മനുഷ്യൻ ചോദ്യം ചോദിക്കുമ്പോൾ കേസെടുത്ത് ഒതുക്കിയല്ല തീർക്കേണ്ട, വ്യക്തമായി ഉത്തരം കൊടുത്തിട്ടാണ് അതിന് മറുപടി കൊടുത്തിട്ടാണ് തീർക്കേണ്ടത്. അതിനപ്പുറത്തേക്ക് അയാൾ ചോദ്യം ചോദിക്കുന്നതിനെ വളച്ചൊടിച്ച് അഖിൽ മാരാർ പറഞ്ഞ് ഞങ്ങൾ ഈ പറയുന്നതിനേക്ക് കാശ് കൊടുക്കത്തില്ല, നിങ്ങൾ ഇഷ്ടമുള്ളവർ കൊടുത്തോന്ന് പറഞ്ഞപ്പോൾ ഉടനെ അതിനെതിരെയുള്ള വ്യാജ പ്രചരണമായി. അഖിൽ മാരാർ ആരാണ്? അഖിൽ മാരാർ ഈ ലോകം മൊത്തം ഭരിക്കുന്ന ഇലുമിനാണ്ടിയാണോ അദ്ദേഹം പറയുന്നത് കേട്ട് അദ്ദേഹത്തോടുള്ള ഇഷ്ടം കൊണ്ട് ആരും കൊടുക്കാതിരിക്കാൻ? അദ്ദേഹം കൊടുക്കത്തില്ലെന്നാണ് പറഞ്ഞത്, അല്ലാതെ എന്നെ പോലെ ആരും കൊടുക്കരുതെന്നല്ല അദ്ദേഹം പറഞ്ഞത്. ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ഒരുപാട് ഇതിനോട് ഗവൺമെൻറ്റിനോട് എതിർപ്പ് വരുന്നത്. കാരണം നമ്മൾ പോലും വിചാരിക്കാത്ത രീതിയിലേക്ക് നമ്മളെ വളച്ചൊടിക്കുമ്പോൾ ഒരുപാട് ദുഃഖമുണ്ട്, ഒരുപാട് വിഷമമുണ്ട്. വലിയ പ്രതീക്ഷയോടെ 10 വർഷമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നമ്മുടെ ഗവൺമെൻറ്റിൽ ഒരുപാട് പ്രതീക്ഷയോടാണ് അതിന് മുമ്പ് വന്ന മുടിച്ചുകൊണ്ടിരുന്ന പലയിടത്തു നിന്ന് മാറി ഗവൺമെൻറ് മാറി വന്നത്. ഓക്കെ, പക്ഷേ അതിനുശേഷം ഈ എന്തെങ്കിലുമൊക്കെ തുറന്നു പറയാൻ ശ്രമിക്കുക. എനിക്ക് നേരിട്ട് അനുഭവം ഉള്ളതുകൊണ്ടാണ് ഈ ഒരു വിഷയത്തെ ഞാൻ പ്രതികരിക്കുന്നത്. നമ്മളെന്തെങ്കിലും ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇതിനെക്കാട്ടി നല്ലത് ഇതിനെ നേഴ്സറി പിള്ളേർക്ക് ഇതിൽ വിവരമുണ്ടല്ലോ. നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഏറ്റവും സൈഡ് കേൾക്കാൻ തയ്യാറാവണം. ഇത് കേൾക്കത്തില്ല. വീഡിയോയുടെ ടൈറ്റിൽ കണ്ടിട്ടോ അല്ലെങ്കിൽ തുടക്കം കണ്ടിട്ടോ അല്ലെങ്കിൽ വീഡിയോയിൽ ആശയം പോലും മനസ്സിലാവാതെ ആരെങ്കിലും കൊണ്ടുപോയതാണ്ട് ഇവരിത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ കേട്ട ഉടനെ കൊണ്ടുവന്ന് അങ്ങോട്ട് തള്ളിക്കൊടുക്കും. എന്നിട്ട് കേസ് കഴിഞ്ഞാൽ പിന്നെ മിണ്ടത്തില്ലല്ലോ. എത്ര പേർ അടയ്ക്കാൻ പറ്റും? കുടത്തിൻ്റെ വാ മൂടിക്കെട്ടാം, മനുഷ്യൻ്റെ വാ മൂടിക്കെട്ടാൻ പറ്റത്തില്ല. ഒരാളുടെ കിട്ടും കൂടിപ്പോയി കഴിഞ്ഞാൽ രണ്ടുപേരും ഉണ്ടാവും. ഒരാൾ പോയാൽ 4ആവും, 5ആവും, അത് 10ആവും, 1000 ആവും, വർദ്ധിച്ചു വരും. അവസാനം അടപടലം മൂഞ്ചും. അത്രയേ ഉള്ളൂ പറയാം. അതിൻ്റെ it's ALTHWAF signing out.